കചനുമായുള്ള വേർപാട് ദേവയാനിക്ക് ഉണ്ടാക്കിയ ആഘാതം ചെറുതായിരുന്നില്ല. ബാല്യകാലത്തിലെ ഉറച്ചുപോയ ആത്മബന്ധമായതുകൊണ്ട് അത്ര എളുപ്പം അവനെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയുവാൻ അവൾക്ക് സാധ്യമല്ലായിരുന്നു. പലപ്പോഴും അവൾ ആരും കാണാതെ തന്നെത്താനിരുന്ന് കരയും. ഒന്നിലും തീരെ ശ്രദ്ധയില്ലാതെയായി. ദിവസം ഒരു 100 തവണയെങ്കിലും അവൾ അവനെ ഓർമ്മിക്കുമായിരുന്നു. അങ്ങനെ കാലം പോകവെ ആഘാതത്തിൽ നിന്ന് അവൾ പതിയെ മോചനം നേടി. അച്ഛന് വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നേരം പോകുവാനായി ദിവസവും അവൾ വൃഷപർവാവിന്റെ കൊട്ടാരത്തിലേക്ക് പോകും. കുലഗുരുവിന്റെ പുത്രിയായതിനാൽ ആ കൊട്ടാരത്തിൽ അവൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. രാജാവിന്റെ പുത്രി ശർമ്മിഷ്ഠ അവളുടെ അതേ പ്രായവും. രണ്ടുപേരും കൂടി കളിച്ചും ചിരിച്ചും അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കി. ചിലപ്പോഴെല്ലാം ശർമ്മിഷ്ഠ ശുക്രാചാര്യരുടെ ആശ്രമത്തിലേക്കും വരുമായിരുന്നു. ദിവസങ്ങൾ മുൻപോട്ട് നീങ്ങി. ദേവയാനി കചനെ പാടെ വിസ്മരിച്ചു. അങ്ങനെ ഒരു ദിവസം ദേവയാനിയും ഒരുമിച്ച് ശർമ്മിഷ്ഠ പതിവ് പോലെ നദിയിൽ കുളിക്കുവാൻ പോയി. രാജകുമാരിയുടെ തോഴിമാരും കൂടെയുണ്ടായിരുന്നു. വസ്ത്രങ്ങൾ അഴിച്ച് മന്ദാകിനി തീരത്ത് വച്ച ശേഷം അവർ വെള്ളത്തിലിറങ്ങി നീന്തി തുടിച്ച് കുളിക്കുവാൻ തുടങ്ങി. അതിനിടയിൽ അങ്ങേ തീരത്ത് ഏതോ ഒരു രാജാവ് പരിവാരസമേതം നായാടി നടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹമാകട്ടെ ഇക്കരയ്ക്ക് കടക്കുവാൻ വഞ്ചിയിൽ കയറിക്കഴിഞ്ഞു. രാജാവെത്തുന്നതിനു മുൻപ് കുളി മതിയാക്കി പോകുവാൻ വേണ്ടി പരിഭ്രമത്തോടെ അവർ വേഗം തന്നെ കരയ്ക്ക് കയറി. വസ്ത്രങ്ങൾ വാരിയെടുത്തു. പരിഭ്രമത്തിനിടയിൽ അവർ വസ്ത്രങ്ങളെടുത്തത് മാറിപ്പോയി. ശർമ്മിഷ്ഠയുടെ വസ്ത്രം ദേവയാനിയും ദേവയാനിയുടെ വസ്ത്രം ശർമ്മിഷ്ഠയും മാറിയെടുത്ത് ഉടുത്തു. അത് പക്ഷേ മനഃപൂർവ്വമായിരുന്നില്ല, ആ പരിഭ്രാന്തിയിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. പക്ഷേ ശർമ്മിഷ്ഠയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അവൾ ദേവയാനിയെ വളരെയധികം ആക്ഷേപിച്ചു. എന്റെ പിതാവിന്റെ കരുണ കൊണ്ടാണ് നീയും നിന്റെ പിതാവും സുഖമായി കഴിയുന്നത്. അതെപ്പോഴും ഓർക്കുന്നതാണ് നിനക്ക് നല്ലത്. ആ സംസാരം ദേവയാനിക്ക് തീരെ രസിച്ചില്ല. അസുരവംശത്തിന്റെ കുലഗുരുവിന്റെ പുത്രി കൂടിയാണല്ലോ അവൾ. എന്റെ പിതാവില്ലെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു. അസുരകുലത്തിൽ ഒരാൾ പോലും അവശേഷിക്കില്ല. എല്ലാവരും ചത്തു മണ്ണിനടിയിൽ പോയേനെ. ദേവയാനിയും ഒട്ടും വിട്ടുകൊടുത്തില്ല. തിരികെയുള്ള അവരുടെ യാത്രയിൽ വഴിയിലുടനീളം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചു. ഒടുവിൽ വഴക്കു മൂത്തു. ശർമ്മിഷ്ഠയുടെ സർവ്വ നിയന്ത്രണവും വിട്ടു. ഒരു രാജകുമാരിയുടെ പട്ടാമ്പരങ്ങൾ തട്ടിയെടുത്തതും പോരാ, പിന്നെയും നിനക്ക് ഇത്ര അഹങ്കാരമോ? ചെയ്ത തെറ്റ് സമ്മതിക്കാൻ പോലും നീ തയ്യാറല്ല അല്ലേ എന്ന് അട്ടഹസിച്ചുകൊണ്ട് അതീവ കോപത്തോടെ ശർമ്മിഷ്ഠ ദേവയാനിയുടെ ഉടുതുണി മുഴുവൻ പറിച്ചെടുത്തു. അതും പോരാതെ വഴിയരികിൽ കണ്ട ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും ചെയ്തു. തന്റെ പ്രവൃത്തിയുടെ അനന്തരഫലത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ശർമ്മിഷ്ഠ തോഴിമാരും ഒരുമിച്ച് നേരെ കൊട്ടാരത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. ജീർണിച്ച ആ കിണറ്റിൽ കിടന്ന് ദേവയാനി നിസ്സഹായയായി നിലവിളിച്ചു. അത് കേൾക്കാൻ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. നേരം പോയിക്കൊണ്ടിരുന്നു. ആ നദിക്കരയിൽ വേട്ടയാടിക്കൊണ്ടിരുന്ന രാജാവ് യയാതിയായിരുന്നു. നഹുഷ ചക്രവർത്തിയുടെ പുത്രൻ യയാതി. നദി കടന്ന് ഇക്കരെയെത്തിയ രാജാവ് വൃഥാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കിണറ്റിൽ നിന്ന് ഒരു സ്ത്രീയുടെ ദീനരോദനം അദ്ദേഹത്തിന്റെ കാതുകളിൽ പതിച്ചു.
വേഗം തന്നെ അദ്ദേഹം കരച്ചിൽ കേട്ട കിണറിന്റെ അടുത്ത് വന്ന് താഴേക്ക് നോക്കി. അതീവ സുന്ദരിയായ ഒരു യുവതി വിവസ്ത്രയായി ആ കിണറ്റിൽ കിടക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. ആ കാഴ്ച കണ്ട് അദ്ദേഹത്തിന് കരുണ തോന്നി. തന്റെ ഉത്തരീയമെടുത്ത് വലിച്ചു കീറി കൂട്ടിക്കെട്ടി രാജാവ് കിണറ്റിലേക്ക് ഇട്ടുകൊടുത്തു. അതിൽ പിടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം അവളെ കൈപിടിച്ച് കരയ്ക്കു കയറ്റി. പിന്നീട് തന്റെ മറ്റൊരു വസ്ത്രമെടുത്ത് അവൾക്ക് ഉടുക്കുവാനും കൊടുത്തു. ദേവയാനി മന്ദസ്മിതത്തോടെ രാജാവിനോട് പറഞ്ഞു, എന്റെ കരം ഗ്രഹിച്ച് എനിക്ക് വസ്ത്രദാനം ചെയ്ത അങ്ങ് ഇനിമേൽ എന്റെ ഭർത്താവാണ്. പോരെങ്കിൽ എന്നെ വിവസ്ത്രയായി കണ്ട ഏക പുരുഷനും അങ്ങാണ്. അങ്ങ് ആരാണെന്ന് പറഞ്ഞാലും. യയാതി പ്രതിവചിച്ചു, ഭദ്രേ, നീ ഭയപ്പെടേണ്ട. നഹുഷ ചക്രവർത്തിയുടെ പുത്രനായ യയാതിയാണ് ഞാൻ. ആകട്ടെ, നീ ആരാണ്? അത് പറയൂ. ഭൃഗുസുതനായ ശുക്രാചാര്യരുടെ പുത്രിയാണ് ഞാൻ. ദേവയാനി എന്നാണ് എന്റെ നാമം. ഭവതിക്ക് ഈ അത്യാഹിതം എങ്ങനെ സംഭവിച്ചു? രാജാവിനതറിയാൻ കൗതുകമായി. അവൾ നടന്ന സംഭവങ്ങൾ മുഴുവൻ യയാതിയെ ധരിപ്പിച്ചു. എല്ലാം കേട്ട ശേഷം രാജാവ് പറഞ്ഞു, ഭവതി ഒരു ബ്രാഹ്മണകുമാരിയാണ്. ഞാനാണെങ്കിൽ ഒരു ക്ഷത്രിയൻ. നാം തമ്മിലുള്ള ബന്ധം ഒരിക്കലും പാടില്ലാത്തതാണ്. മുനിസത്തമനായ ശുക്രാചാര്യർ നമ്മുടെ ബന്ധത്തിന് സമ്മതിക്കുമെങ്കിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. ഞാൻ പോയി ഉടനെ തന്നെ തിരിച്ചു വന്ന് വിവാഹം നടത്തിക്കൊള്ളാം. ഈ വിധം പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തിയ ശേഷം യയാതി രാജധാനിയിലേക്ക് തിരിച്ചുപോയി. അവൾ രാജാവിനെ മനസ്സുകൊണ്ട് ഭർത്താവായി സ്വീകരിച്ചു. യയാതി പോയതിനു ശേഷം ദേവയാനി കരഞ്ഞ് കണ്ണീർ വാർത്തുകൊണ്ട് ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോകാതെ ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരുന്നു. നേരമൊട്ടുക്ക് കഴിഞ്ഞിട്ടും മകൾ മടങ്ങി വരാത്തതുകൊണ്ട് ശുക്രാചാര്യർ ഒരു ധാത്രിയെ നദീതീരത്തേക്ക് പറഞ്ഞയച്ചു. അവൾ കടവിലും പരിസരങ്ങളിലുമൊക്കെ അന്വേഷിച്ച ശേഷം ദേവയാനി ഇരിക്കുന്ന വൃക്ഷച്ചുവട്ടിലെത്തി. അച്ഛൻ എത്ര നേരമായി മകളെ നിന്നെ അന്വേഷിക്കുന്നു. നീ ഇവിടെ ഇരുന്ന് കരയുന്നത് എന്തിനാണ്? എന്തുണ്ടായി എന്ന് പറയൂ. ദേവയാനി അവളോട് ശർമ്മിഷ്ഠ ചെയ്ത അധർമ്മ പ്രവൃത്തികളെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അവളുടെ അച്ഛന്റെ ആശ്രയത്തിൽ ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. ധാത്രി അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമില്ല എന്ന് കണ്ട് ശുക്രാചാര്യരുടെ സമീപം ചെന്ന് സർവ്വ വിവരവും ധരിപ്പിച്ചു. ശുക്രാചാര്യർ മകളുടെ സമീപമെത്തി. അച്ഛനെ കണ്ടതും ദേവയാനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെയായി. പിതാവേ, ഇനിമേൽ ഈ രാജധാനിക്കടുത്ത് നാം താമസിക്കുവാൻ പാടില്ല. ശർമ്മിഷ്ഠ എന്നെയും അവിടത്തെയും ഒരുപാട് അപമാനിച്ചു. എന്റെ വസ്ത്രം ബലമായി ഉരിഞ്ഞെടുത്ത് എന്നെ വിവസ്ത്രയാക്കി ആ കാണുന്ന പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും ചെയ്തു. ഇതുവഴി വന്ന ഒരു രാജാവാണ് എന്നെ രക്ഷിച്ചത്. നഗ്നത മറയ്ക്കാൻ അദ്ദേഹം തന്ന വസ്ത്രമാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. ശുക്രാചാര്യർ അവളെ ആശ്വസിപ്പിച്ചു. സാരമില്ല മകളെ, വളരെ അടുപ്പത്തിലിരിക്കുന്നവർ വല്ലതുമൊക്കെ ചെയ്താൽ നാം ക്ഷമിക്കണം. ദേവയാനി പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലായിരുന്നു. ശത്രുവിന്റെ സങ്കേതത്തിലാണ് നാം ഇപ്പോൾ താമസിക്കുന്നത്. ഇനിയും നാം ഇവിടെ താമസിച്ചാൽ കൂടുതൽ കൂടുതൽ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കും. അച്ഛന്റെ പ്രിയ ശിഷ്യനായ കചനോട് ഇവർ കാണിച്ചതെന്താണ്? അച്ഛന്റെ സർവസ്വവുമായ ഈ ഏകപുത്രിയോട് കാണിച്ചതെന്താണ്? ശർമ്മിഷ്ഠ ചെയ്ത പ്രവൃത്തിയോട് പൊറുക്കുവാൻ അവൾ തയ്യാറല്ലായിരുന്നു. ശുക്രാചാര്യർ എത്ര തന്നെ നിർബന്ധിച്ചിട്ടും തന്റെ തീരുമാനത്തിൽ നിന്ന് ദേവയാനി അണുവിട വ്യതിചലിച്ചില്ല.
ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ മഹർഷി രാജാവിനെ ചെന്ന് കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു. താൻ മകളോട് ഒന്നിച്ച് ഈ സ്ഥലം വിട്ടു പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ടതും വൃഷപർവാവ് ഞെട്ടിപ്പോയി. തങ്ങളുടെ കുലഗുരു തങ്ങളെ വെടിഞ്ഞുപോയാൽ ഭയങ്കരമായ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കും. അവയിൽ നിന്ന് രക്ഷ നേടുവാൻ അസുരകുലത്തെ കൊണ്ടാവില്ലെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ശുക്രാചാര്യരും ഒരുമിച്ച് രാജാവ് ദേവയാനിയുടെ സമീപം വന്ന് അവളോട് മാപ്പു പറഞ്ഞു. തന്റെ മകൾ ചെയ്ത ദ്രോഹത്തിന് എന്ത് പ്രതിവിധി വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്നും അയാൾ അവളെ അറിയിച്ചു. ശർമ്മിഷ്ഠയോടുള്ള സകല വിരോധവും ഉള്ളിൽ വച്ചുകൊണ്ട് ദേവയാനി പ്രതിവിധി പറഞ്ഞു. ബ്രഹ്മചര്യം അനുസരിച്ചുകൊണ്ട് 1000 വർഷം ശർമ്മിഷ്ഠ അവളുടെ 1000 തോഴികളും ഒരുമിച്ച് തനിക്ക് അടിമപ്പെട്ട് തന്റെ ദാസിയായി തീരാമെങ്കിൽ മാപ്പ് നൽകാം എന്നതായിരുന്നു അവളുടെ ആവശ്യം. അസുരകുലത്തിന്റെ നന്മയെ കരുതി ഗത്യന്തരമില്ലാതെ വൃഷപർവാവ് തങ്ങളുടെ കുലഗുരുവിന്റെ മകളുടെ ആ ആവശ്യം അംഗീകരിച്ചു. അതനുസരിച്ച് ശർമ്മിഷ്ഠയും അവളുടെ 1000 തോഴിമാരും അന്നുമുതൽ ദേവയാനിയുടെ ദാസികളായി തീർന്നു. പിതാവിന്റെ മനസമാധാനത്തിനും വംശരക്ഷയ്ക്കും വേണ്ടി ദാസ്യം സ്വീകരിക്കുവാൻ ശർമ്മിഷ്ഠയും തയ്യാറായി. ഒരു സേവകയെന്ന വണ്ണം അന്നുമുതൽ ആ രാജകുമാരി മുനികുമാരിയെ പരിചരിച്ചു വന്നു.